തലപ്പുഴ ചെറുക്കരയിൽ ഇന്നലെ പശുക്കിടാവിനെ കടുവ കൊന്നു. കടുവയെ ഇന്ന് രാവിലെ വീണ്ടും കണ്ടതായി നാട്ടുകാർ. അടിയന്തരമായി കൂടുവെച്ച് പിടികൂടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഇന്നലെ കൊന്ന പശുവിന്റെ ജഡം കടുവ മുപ്പത് മീറ്ററിലധികം ദൂരം കാട്ടിലേക്ക് വലിച്ചെടുത്തു കൊണ്ടുപോയി ഭക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാവിലെയാണ് ചിറക്കര അഞ്ചാം നമ്പർ പാരിസൺസ് എസ്റ്റേറ്റിലെ തേയിലത്തോട്ടത്തിനുള്ളിലെ വയലിൽ കെട്ടിയിരുന്ന അത്തിക്കാപ്പറമ്പിൽ എ പി അബ്ദുറഹ്മാന്റെ എട്ട് മാസം പ്രായമുള്ള പശുക്കിടാവിനെ കടുവ കൊന്നത്. തുടർന്ന് ബേഗൂർ റേഞ്ച് ഓഫീസർ ആർ രാഗേഷിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് വനംവകുപ്പ് തിരച്ചിൽ നടത്തി. എക്സ്പേർട്ട് കമ്മിറ്റി യോഗം ചേർന്ന് കടുവയെ കൂടുവെച്ച് പിടികൂടുന്നതിനുള്ള അനുമതിക്കായി ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് കത്തയക്കുകയും ചെയ്തു. പ്രദേശത്ത് മൂന്ന് ക്യാമറകൾ സ്ഥാപിച്ചു. ഇന്നലെ കടുവ കൊന്ന പശുക്കിടാവിന്റെ ജഡവും സമീപത്ത് തന്നെ വെക്കുകയും ചെയ്തിരുന്നു. ഇതാണ് ഇന്നലെ രാത്രി കടുവ വീണ്ടും എത്തി മുന്നൂറ് മീറ്ററധികം ദൂരം വലിച്ചുകൊണ്ടുപോയി ഭക്ഷിച്ചത്. തുടർന്ന് ഇന്ന് രാവിലെ നാട്ടുകാരും വനംവകുപ്പും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ സമീപത്തെ ചതുപ്പിൽ വെച്ച് കടുവയെ കണ്ടു. ജനങ്ങളെ കണ്ടതോടെ കടുവ സമീപത്തെ വനത്തിലേക്ക് കടന്നു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ട് തവണ ഈ പ്രദേശത്തുള്ള ആളുകൾ കടുവയെ കണ്ടിരുന്നു. വെള്ളിയാഴ്ച രാവിലെ പാടിയിൽ വെച്ച് കുട്ടികളും ശനിയാഴ്ച രാത്രി പത്തോടെ ചിറക്കര മുസ്ലിം പള്ളിക്ക് സമീപം പ്രദേശവാസികളുമാണ് കടുവയെ കണ്ടത്.
ഇന്ന് രാവിലെ ഫോറസ്റ്റുകാരുടെ കൂടെ അത് കടുവ തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി പോയിരുന്നു. ആ സമയത്ത് ശരിക്കും കടുവ കയറിപ്പോകുന്നത് കണ്ട ഒരാളാണ് ഞാൻ, നേരിട്ട് കണ്ടത്. ഞാൻ വെച്ചാൽ തേയിലത്തോട്ടത്തിൻ്റെ ബൗണ്ടറി കൂടെയാണ് ശരിക്കും കടുവ കയറിപ്പോയി നേരെ അവിടെ കുടിവെള്ള പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുള്ള അങ്ങോട്ട് പോയിട്ടുള്ളത്.
ഇന്നലെ കടുവ ഉണ്ടായിരുന്ന അതേ സ്ഥാനത്ത് തന്നെ ഇന്ന് ഇന്നലെ രാത്രിയിൽ ആ കടുവ വരികയും പിന്നെ അവിടെ വെച്ചിരുന്ന ആ പശുവിനെ കൊണ്ടുപോയി എടുത്തു കൊണ്ടുപോയി അങ്ങനെ കുറച്ച് ദൂരം കാട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ടിട്ടുണ്ട്. കുറച്ച് തിന്നിട്ടുമുണ്ട്.
ഇന്ന് രാവിലെ ഫോറസ്റ്റുകാരും അതുപോലെ തന്നെ ഇവിടെയുള്ള നാട്ടുകാരും ഈ സംഭവ സ്ഥലത്തേക്ക് വന്നപ്പോൾ കടുവയെ നേരിട്ട് കണ്ടിട്ടുള്ള സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അടിയന്തരമായി എല്ലാ പ്രൊസീജിയറുകളും പൂർത്തിയാക്കി കൂട് വെച്ച് പിടിക്കാനുള്ള നടപടി എത്രയും പെട്ടെന്ന് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.
കഴിഞ്ഞ കുറച്ചുനാളായി ചിറക്കര പഞ്ചാരക്കൊല്ലി മണിയൻകുന്ന് പ്രദേശത്ത് കടുവ ഭീഷണി തുടരുകയാണ്. തോട്ടം മേഖലയായതിനാൽ തൊഴിലാളികൾക്ക് തൊഴിലെടുക്കാൻ പോലും കഴിയുന്നില്ല. അടിയന്തരമായി കൂടുവെച്ച് കടുവയെ പിടികൂടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Mananthavady.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.